മുൻ സമസ്തയുടെ പ്രസിഡന്റ് കാളമ്പാടി ഉസ്താദ് അവറുകൾ പറയുന്നത് കേട്ടില്ലേ? ആളുകൾ പലതും പറയും, എന്ത് പറഞ്ഞാലും സമസ്ത എന്താണോ തീരുമാനമെടുക്കുന്നത്, സമസ്ത എന്താണോ പറയുന്നത് അതിനോടൊപ്പം കൂടണമെന്ന് പഴയ കാലഘട്ടത്തിൽ സമസ്തയുടെ പ്രസിഡന്റായ കാളമ്പാടി ഉസ്താദ് പറഞ്ഞതായിട്ട് കേൾക്കാൻ സാധിച്ചു. എന്നാൽ അതിനോടൊപ്പം ഇന്ന് നിൽക്കാൻ താല്പര്യമില്ല ലീഗിനും സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾക്കും എന്നാണ് മനസ്സിലായത്. അതുകൊണ്ടാണ് സി ഐ സിയുടെ മുന്നിൽ ഹക്കീം ഫൈസിയോടൊപ്പം നിൽക്കാനുള്ള കാരണം. കാരണം സമസ്ത പറഞ്ഞത് കേട്ടിട്ടില്ലല്ലോ. കാളമ്പാടി ഉസ്താദ് അന്നത്തെ കാലഘട്ടത്തിൽ പറഞ്ഞതാണത്. എന്നാൽ അത് ഇപ്പോൾ വലിയ ഒരു ഉപകാരമായി വന്നിട്ടുണ്ട്.
കാലാവസാനമാണ് വരുന്നത്. പല ജാതി ഫിത്തനകളും പുറപ്പെട്ടുകൊണ്ടിരിക്കും. അതിൻ്റെ വയ്യാലെന്നും മനുഷ്യന്മാർ ഓടിക്കൂടരുത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്താണോ തീരുമാനമെടുക്കുന്നത്, അവർ എന്താ പറയുന്നത് എന്നുള്ളത് ഒന്ന് ആലോചിക്കുന്നത് നന്നു. അത് ആലോചിച്ചിട്ട് അവർ പറയുന്നതായ പറച്ചിലിനനുസരിച്ച് പ്രവർത്തിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ്.
الحمد لله والصلاة والسلام على أشرف وعلى آله وأصحابه. ശരിയായ തൗബ പ്രകാരം പോകുന്ന ആളുകളെ തട്ടിമാറ്റി വെക്കാതിരിക്കുക എന്നത് സമസ്തയുടെ സ്വഭാവമല്ല. മനുഷ്യൻ്റെ തെറ്റും പറ്റും അതൊക്കെ വന്നേക്കും. അത് ശരിക്കും ഏകദേശം മടങ്ങി മറ്റ് മറുപുറത്താണ് എന്ന് ഉറപ്പിച്ച് ഇവിടെ വന്ന് വന്നപ്പോൾ നിങ്ങൾ സ്വീകരിക്കാതിരിക്കാൻ ഞങ്ങളെ തെരിയത്തെന്ന് പറഞ്ഞത് കണ്ണിയത്ത് ഉസ്താദ് തങ്ങൾ അവരുടെ ശംസുലമ തങ്ങളെ സത്യം ചതി വഞ്ചന ഒന്നും ഒരത്തില്ല. ആ വഴിക്ക് പോകാനാണ് ഓരോ ഉസ്താദിന്റെ മുമ്പത്തെ ഉസ്താദന്മാർ വഴിക്കാണ് ഒരു പോയത്. കള്ളത്തരം കുയുക്തി ഒന്നുമില്ല. സുന്നത്ത് ശംസുല്ല ബഹുമാനപ്പെട്ട ശംസുലമ തങ്ങൾ അത് പ്രകാരം കണ്ണിയത്ത് ഉസ്താദ് ഇപ്പോൾ ദ്വാരുന്നത് ഇപ്പോഴും ഇവിടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അള്ളാഹു തആല വിഭാഗത്തെ മാനം കെടുത്ത രൂപം കെടുക്കട്ടെ എന്ന് മഹാനവറുകൾ വരുന്നത് അക്ഷരം പ്രതി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അങ്ങനത്തെ ഔലിയാക്കന്മാരേറ്റ് ബന്ധപ്പെട്ട് ഞങ്ങൾ വിഭാഗം അങ്ങനെ സമസ്തയിൽ കള്ളത്തരോ കുയുക്തിയോ നമ്മളെ യാതൊന്നുമില്ല. നിലക്ക് നിങ്ങളെ കുറച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള നല്ല സന്തോഷം വർഷം സ്വീകരിക്കട്ടെ.
ഈ വീഡിയോ ചെറുശ്ശേരി ഉസ്താദിനെ നൗഷാദ് പോയി പറ്റിച്ചതാണ്. ഹൈദരലി ശിഹാബ് തങ്ങളെയും നൗഷാദ് പോയി പറ്റിച്ചൊരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അതാണ് നൗഷാദിൻ്റെ അവസ്ഥ. വലിയ വലിയ ആൾക്കാരെ പോയിട്ട് ആണോ പറ്റിച്ച. അന്ന് എ പി ഉസ്താദിൻ്റെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയപ്പോൾ ഓൻ എന്ത് ചെയ്തു? നേരെ അവിടെ ഈ ഇ കെ വിഭാഗത്തിൻ്റെ അടുത്ത് പോയി ചെറുശ്ശേരി ഉസ്താദിനെയും ഹൈദരലി ശിഹാബ് തങ്ങളെയും പറ്റിച്ചു. അത് ലീഗുകാരൊന്ന് മനസ്സിലാക്കണത് നല്ലതാണ്. ഓ ഇനിയും നിങ്ങളെ പറ്റിക്കും. നിങ്ങളാണിപ്പോൾ ഓനോടൊപ്പം പല കാര്യത്തിനും പിന്താങ്ങുന്നത് എന്നാണ് ചിലപ്പോൾ ചില പരിപാടികളിലൊക്കെ കാണാൻ സാധിക്കുന്നത്. അതിന് പൂർണ്ണമായിട്ട് നിങ്ങൾ സപ്പോർട്ടുണ്ട് എന്നൊന്നുമല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാലും നിങ്ങളവനെ കാട്ടിയത് കണ്ടില്ലേ, അവൻ ചെറു ഹൈദരലി ശിഹാബ് തങ്ങളെ പോയി പറ്റിച്ചത് എന്നതുപോലെ ആരൊക്കെ ഓനൊപ്പം നിൽക്കുന്ന ഓനൊക്കെ ഓൻ പറ്റിക്കും. കാരണം ഓൻ അങ്ങനത്തെ ഒരു ബേജാറും പേടിയും ഒന്നുമില്ല. ദുന്യാവിനെയും പേടിയില്ല, ആഖിറത്തിനെയും പേടിയില്ല, ഒരു പേടിയില്ലാത്തൊരു മനുഷ്യനാണ് അവൻ. ആയതുകൊണ്ട് ഓൻ്റെ ഒപ്പം കൂടുന്ന ആൾക്കാരൊന്ന് ശ്രദ്ധിക്കണത് നല്ലതാണ് കേട്ടോ.